Kochi Kaloor Azad റോഡിലെ ആശ്രമം ലൈനിലുള്ള ആളുകൾ കുടിവെള്ളമില്ലാതെ കുറച്ച് ദിവസങ്ങളായി വലിയ ബുദ്ധിമുട്ടിലാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഇവർക്ക് ഒരു തുള്ളി വെള്ളം കിട്ടുന്നില്ല. വളരെ ബുദ്ധിമുട്ടിയാണ് ആകെയുള്ള വെള്ളം ഇവർ വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ എന്നിട്ടും രക്ഷ രക്ഷയില്ല. പത്ത് ദിവസത്തോളമായി ഇവിടെ വെള്ളമില്ലെന്നാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. ഈ പ്രദേശത്തെ കൗൺസിലർ ഒപ്പമുണ്ട്. എത്ര ദിവസമായി വെള്ളം കിട്ടാതായിട്ട്?
പത്ത് ദിവസമായിട്ട് തീരെ വെള്ളം വന്നിട്ടില്ല. ഇവിടെ അതിന് മുമ്പ് തുടങ്ങി കുറവാണ്. എന്നാലും രണ്ട് ദിവസം വാട്ടർ അതോറിറ്റി അവിടെ വർക്ക് നടക്കണതുകൊണ്ട് രണ്ട് ദിവസം വെള്ളം ഉണ്ടാവില്ലെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾ ഇത്തിരി വെള്ളമൊക്കെ സ്റ്റോക്ക് ചെയ്ത് അവിടെ നിന്നൊക്കെ വെച്ചിരുന്നു. ഇതൊക്കെ കാലിയായി. ഇപ്പോൾ ജനങ്ങൾ മൊത്തം ബുദ്ധിമുട്ടിലാണ്. ഒട്ടും വെള്ളമില്ല. ഇപ്പോൾ നമ്മൾ പ്രൈവറ്റായിട്ട് ഓരോ വീട്ടുകാരും അടിച്ചുകൊണ്ടിരിക്കണേണ്. എല്ലാവർക്കും അടിക്കാൻ പറ്റുമോ? ടാങ്ക് ഇല്ലാത്തവരുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ഒരുപാട് ആളുകളുണ്ട് ഇതിനകത്ത്. നമ്മളിങ്ങനെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കണേണ്. ഇപ്പം നാളെ ഇനി വിദ്യാലയങ്ങളിലൊക്കെ പിള്ളേർക്ക് രാവിലെ സ്കൂളിൽ പോകണം. ഒരു തരി വെള്ളം ഓരോ വീടുകളിലും ഇല്ല. ടാങ്കുകൾ പലതും ഉണങ്ങിക്കിടക്കുകയാണ്. എനിക്ക് രണ്ട് രണ്ട് ഡിവിഷനാണ് ഇപ്പോൾ വരുന്നത്, അറുപത്തിനാല് അറുപത്തഞ്ചും, ഇത് അറുപത്തിനാല് ഇത് അറുപത്തഞ്ച്. ഈ രണ്ട് ഡിവിഷൻ ഇവിടെ കൂടാതെ Manappattiparambu, P C road, P S road, Vyloppilly ലൈനൊന്നും വെള്ളമില്ല. അപ്പോൾ ഇതിനൊരു പരിഹാരത്തിനായിട്ട് നാളെ ഞങ്ങൾ എന്തായാലും വാട്ടർ അതോറിറ്റിയിലേക്ക് പോകാൻ തീരുമാനിച്ചാണ് ജനങ്ങളെല്ലാവരും കൂടെ.
വലിയ ബുദ്ധിമുട്ടിയാണല്ലേ വെള്ളം എടുക്കുന്നത്, വലിച്ചൊക്കെ വെള്ളം എടുക്കുന്നുണ്ട്.
വലിച്ച് വെള്ളം എടുക്കുന്ന വെച്ചാൽ എന്നിട്ട് കിട്ടുന്നില്ല. ശ്വാസം മുട്ട് പോലെ ആയിപ്പോയി. വലിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വലിച്ചു. ഈ ഇത് വെച്ച് നമുക്കൊന്ന് പെരുമാറാനാ ഒരു ഒരു പ്രാഥമിക ആവശ്യത്തിന് ഒന്നിനും തികയുന്നില്ല വെള്ളം. ഒരു ആവശ്യമില്ല. കണ്ടില്ലേ, ഞാനിപ്പോൾ നേരിട്ട് കാണിച്ചില്ലേ വലിയ വലിക്കണത്. അത് വെറുതെ കാണിച്ചാണ് നിങ്ങളാ. എപ്പോഴും വലിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ?
കുറേ ദിവസമായി ഇത് തുടരുകയാണല്ലേ വെള്ളമില്ലാത്ത അവസ്ഥ.
ഈ ബന്ധപ്പെട്ട അധികാരികൾ നമ്മൾ നമ്മൾ മെസ്സേജ് ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടാവില്ല ആറ് ഏഴ് ഡേറ്റിൽ ഉണ്ടാവും മെസ്സേജ് ഉണ്ടായിരുന്നു. നമ്മളതനുസരിച്ച് ആ ആ ദിവസങ്ങളിൽ വെയിറ്റ് ചെയ്ത് പിന്നെ വെള്ളം വരാണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെയും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെ നമ്മുടെ എ ഇനെ മറ്റേ അതുപോലെ വൺ നയൻ വൺ സിക്സിലൊക്കെ വിളിക്കുമ്പോൾ അത് അടുത്ത പമ്പിങ്ങിന് ശരിയാവും, എയർ കയറിയതാന്ന് പറയും. അങ്ങനെ പോയിട്ട് പത്തും പന്ത്രണ്ടും പതിനാറും ദിവസമായ സ്ഥലങ്ങളുണ്ട്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒരു ദിവസം വെള്ളമില്ലാത്ത സിറ്റുവേഷൻ വന്നാൽ എങ്ങനെയാണ് നമുക്കറിയാമല്ലോ. ഇവിടെ അത് കൂടാണ്ട് ഈ പറഞ്ഞ പ്രദേശത്ത് ഇവിടെ ഒരു പത്ത് എഴുപത് വയസ്സ് എഴുപത് ആളുകൾ, പ്രായമായ ആളുകൾ ആശ്രമമുണ്ട്. ഇത് നമ്മൾ നമ്മളിത് ആരോടാ പറയുന്നത്? ഞങ്ങൾക്ക് കൗൺസിലോട് പറയാം. ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർക്ക് നമ്മളെ പറയുമ്പോൾ ഏതെങ്കിലും സ്ഥലത്തൊക്കെ സമയത്തൊക്കെ നമുക്ക് കൗൺസിലർ ഇടപെട്ട് വെള്ളം അടിച്ചു കൊടുക്കും. അത് പെർമനൻറ്റ് സൊല്യൂഷൻ അല്ലല്ല. പ്രത്യേകിച്ച് ഈ ആശ്രമം ലൈൻ അസോസിയേഷൻ്റെ ഇവിടുത്തെ ഈ പരിധിയിൽ എപ്പോഴും വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ ഗവൺമെൻറ്റോ വാട്ടർ അതോറിറ്റിയോ യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിന് പരിഹാരം കണ്ടേ പറ്റൂ. അവർ നമ്മൾ ജന നമ്മൾ അവർ പറയുന്ന പൈസ കൂട്ടുന്ന എല്ലാം നമ്മൾ പൈസ അടച്ചുകൊണ്ടിരിക്കുകയല്ലേ, നമുക്ക് ഫ്രീ ആയിട്ട് വെള്ളം കിട്ടുന്നൊന്നുമല്ല. അപ്പോൾ അതിന് അവർ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്തേ ചെയ്യണം, ചെയ്തേ പറ്റൂ.
ബില്ലുകൾ കൃത്യമായി വരുന്നുണ്ട്, മീറ്ററുകൾ മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്, എന്നിട്ടും പക്ഷേ വെള്ളമില്ല എന്നതാണ്. ഈ ചേച്ചി, ഇവിടുത്തെ പ്രദേശത്തെ ചേച്ചിമാരുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിള്ളേർക്ക് പഠിക്കാൻ പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. രണ്ട് പേര് പഠിക്കണതാണ്. അവർക്ക് വെള്ളം ഉണ്ടെങ്കിലല്ലേ ഒന്ന് ഇതായി പോയിട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലും പറ്റണില്ല അപ്പോൾ.
കുട്ടികളടക്കം കുട്ടികളടക്കം വലിയ ബുദ്ധിമുട്ടിലാണ്. എന്താണ് വല്ലാതെ ബുദ്ധിമുട്ടിയോ വെള്ളമില്ലാതെ?
ഓ, വെള്ളമില്ലാണ്ട് ഇന്ന് ഒമ്പത് ദിവസമായി. ബുദ്ധിമുട്ടാണ് പിള്ളേർക്ക് ക്ലാസ്സിൽ പോകാനും അതിനൊക്കെ.
ഒരു കാര്യത്തിനും വെള്ളം കിട്ടുന്നില്ല അല്ലേ?
ഒന്നിനും കിട്ടണില്ല. കണ്ടല്ല വെള്ളം വലിച്ചിട്ട് കിട്ടണില്ലല്ലോ.
അതെ, ഒമ്പത് ദിവസമായിട്ട് നമുക്ക് ഒട്ടും വെള്ളമില്ല. ടാങ്കറിൽ കുറേശ്ശെ അടിച്ചാണ്, എന്നും അത് നടക്കില്ലല്ലോ അങ്ങനെ.
അതാണ്, ഒരു ദിവസം വെള്ളമില്ലാതിരുന്നാലുള്ള അവസ്ഥ നമുക്കൊക്കെ അറിയാവുന്നതാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ പത്തും പന്ത്രണ്ടും ദിവസമായി ഏ, വെള്ളത്തിന് വേണ്ടി പല ശ്രമങ്ങൾ നടത്തിയിട്ടും ആ, അതൊന്നും വിജയിക്കാത്ത അവസ്ഥയുണ്ടാകുന്നത്. ഈ പ്രദേശ നാട്ടുകാർ വ- വലിയ പ്രതിഷേധത്തിലാണ്. എത്രയും പെട്ടെന്ന് ഇവർക്ക് വെള്ളമെത്തിക്കാനുള്ള നടപടികൾ ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് രജീഷിനൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.